ഒരു ശരാശരി മലയാളിയെ സംബന്ധിച്ച് പ്രാദേശിക ഫുട്ബോൾ മത്സരങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക മലബാർ, പ്രത്യേകിച്ച് മലപ്പുറത്തെ അവിടുത്തെ പല ക്ലബ്ബുകളെക്കുറിച്ചായിരിക്കും. എന്നാൽ വീറും വാശിയും ഒട്ടും ചോർന്നു പോകാതെ അതേ തരത്തിൽ ഒത്തിരി ഫുട്ബോൾ അക്കാഡമികളും ക്ലബ്ബുകളും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ തീരദേശ പ്രദേശങ്ങളിൽ നിന്ന് ഫുട്ബോൾ ക്ലബ്ബുകളിൽ നിന്ന് ഇന്ത്യൻ പ്രൊഫഷണൽ ഫുട്ബോൾ രംഗത്തേക്ക് മുതൽക്കൂട്ടാവുന്ന ഒത്തിരി പ്ലെയേഴ്സിനെ സംഭാവന ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ സന്തോഷ് ട്രോഫി വില്ലേജ് എന്ന ഒരു നിക്നെയിം പോലും കിട്ടിയ ഒരു സ്ഥലം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പൊഴിയൂരാണ്. പൊഴിയൂരും അതിനോട് ചേർന്ന് കിടക്കുന്ന സൗത്ത് കൊല്ലങ്കോടുമാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയെ പറ്റി പറയുമ്പോൾ അതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കന്യാകുമാരി ജില്ലയിലും ഇതുപോലെ തന്നെ തീരദേശ പ്രദേശങ്ങളിൽ ധാരാളം ഫുട്ബോൾ ക്ലബ്ബുകളും മത്സരങ്ങളും നടക്കാറുണ്ട്. ഞാൻ ഇന്ന് നിൽക്കുന്നത് കുളച്ചൽ എന്ന സ്ഥലത്താണ്, കന്യാകുമാരി ജില്ലയിലെ. ഈ ഒരു ലീഗ് മാച്ച് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് SMRC Kollengode, അതുപോലെ തന്നെ ജയ് ഹിന്ദ് പുല്ലുവിള എന്നീ രണ്ട് ടീമുകളുടെ മാച്ച് ഞാനിപ്പോൾ കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ SMRC പൊഴിയൂരിലെ അല്ലെങ്കിൽ SMRC കൊല്ലങ്കോടിലെ താരങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട്. ഒന്ന് അവരെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് ഷെം മാർട്ടോനാണ്.
ഓക്കെ,
ഞാൻ പ്രൊഫഷണൽ രീതിക്കും തമിഴ്നാട്ടിന് വേണ്ടിയിട്ട് സന്തോഷ് ട്രോഫിയും കളിച്ചിട്ടുണ്ട്, പിന്നെ യൂണിവേഴ്സിറ്റിയും കളിച്ചിട്ടുള്ള താരമാണ്.
അതെ,
എന്നെപ്പോലെ എൻ്റെ നാട്ടിൽ പല പ്ലെയേഴ്സുമുണ്ട്. 10 കൊല്ലത്തിന് മുമ്പേ പ്രൊഫഷണൽ കളിച്ച, I league കളിച്ച കുറച്ച് പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പോയിൻമെൻ്റ് ആയ കുറച്ച് പ്ലെയേഴ്സ് ഉണ്ട്, പല പല ഡിപ്പാർട്ട്മെൻറ്റിലായിട്ട്. പിന്നെ ഇന്ത്യൻ താരങ്ങൾ വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഫുട്ബോളിലോട്ട് വന്നതെന്ന് പറയുമ്പോൾ, നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ നമ്മൾ ജനിച്ച അന്ന് മുതലേ കാണുന്നത് ഫുട്ബോളാണ്. നമ്മുടെ ഫെസ്റ്റിവൽ ടൈമിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ടൂർണമെൻറ്റ് മുഖേനയാണ് നമുക്കൊരു താല്പര്യം വന്ന് ഫുട്ബോൾ നമ്മളും കളിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് വന്ന് അങ്ങനെയാണ് ഫുട്ബോളിലോട്ട് നമ്മൾ വരുന്നത്. പിന്നെ അത് നമ്മുടെ സീനിയർ പ്ലേയേഴ്സിൻ്റെ ഗൈഡൻസും പിന്നെ ക്ലയോഫസ് അലക്സ് എന്നൊരു കോച്ച് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, പുള്ളിയുടെ ഗൈഡൻസും കൂടെ നമ്മൾ പടിപ്പടിയായിട്ട് ഒരു അക്കാഡമി നമ്മുടെ നാട്ടിലുണ്ട്. അക്കാഡമി ഒരു ക്ലബ്ബും ഉണ്ട് നമ്മുടെ നാട്ടിൽ.
SMRC.
SMRC Kollengode എന്ന് പറയുന്ന ക്ലബ്ബും ഉണ്ട്, അക്കാഡമിയും ഉണ്ട്, SMRCയുടെ അക്കാഡമി. അത് മുഖേന കുട്ടികളെ ഡെവലപ്മെൻറ്റ്സും കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സ്ട്രക്ചർ, കറക്റ്റായ ഒരു സ്ട്രക്ചർ ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. അത് മുഖേന ഇയർ ബൈ ഇയർ ഓരോ പ്ലെയറും നല്ല രീതിക്ക് ഒരു യൂണിവേഴ്സിറ്റി മുതൽ സന്തോഷ് ട്രോഫി മുതൽ പ്രൊഫഷണൽ രീതിക്ക് വരെ ഇയർ ബൈ ഇയർ ഏതെങ്കിലും ഒരു പ്ലെയർ പോകാറുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാ കൊല്ലവും സന്തോഷ് ട്രോഫി ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഒരു പ്ലെയർ കളിക്കാറുണ്ട്. അത് ഉറപ്പായിട്ടും ലാസ്റ്റ് ഇയർ വരെ നടന്നിട്ടുള്ള കാര്യമാണ്. ഇതേവരെ ലാസ്റ്റ് ഇയർ വരെ ഒരു 14 ഒരു 10-15 കൊല്ലങ്ങൾ കൊണ്ട് നടന്നിട്ട് വരുന്ന മുഖേനയാണ് ഇത്
അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ സന്തോഷ് ട്രോഫി വില്ലേജ് എന്നുള്ളൊരു പേര് കിട്ടിയത്.
വില്ലേജ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ ജില്ലയിൽ നിന്ന് തന്നെ കേരളത്തിൽ നിന്ന് തന്നെ പ്രൊഫഷണൽ ഫുട്ബോൾ രംഗത്തേക്ക് ഒത്തിരി പ്ലേയേഴ്സിനെ സംഭാവന ചെയ്ത ഒരു സ്ഥലം കൂടിയാണ്. അതിപ്പോഴും ആക്റ്റീവ്ലി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ വേറെ
വേറെ പല ഡിപ്പാർട്ട്മെൻറ്റിലും വർക്ക് ചെയ്യുന്ന പ്ലെയേഴ്സ് ഉണ്ട്. AGS, ഇതുപോലെ SBI, Indian navy, ഇതുപോലെ പല ICF, ഇതുപോലെ നമ്മളെ നാട്ടിൽ തന്നെ കുറേ പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കൂടെ കളിച്ച പ്ലെയറിൽ തന്നെ 3 പ്ലെയർ AGS ഡിപ്പാർട്ട്മെൻറ്റിൽ അപ്പോയിൻമെൻ്റ് ആയ പ്ലെയേഴ്സാണ്. കഴിഞ്ഞ 2 കൊല്ലത്തിന് മുമ്പ് 2 പ്ലെയറായി, ഇതിനു മുമ്പ് ഒരു 2 കൊല്ലത്തിന് ഒരു 5 കൊല്ലത്തിന് മുമ്പ് വേറൊരു പ്ലെയറായി. അതുപോലെ ഇങ്ങനെ അപ്പോയിൻമെൻ്റ് ആയ കുറേ പ്ലെയേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ഈ പുള്ളിയും അനീഷ് എന്നാണ് പുള്ളിയുടെ പേര്, അനീഷ് ഫെർണാണ്ടസ്. പുള്ളി മരണപ്പെട്ടു. പുള്ളി ഒരു ഇന്ത്യൻ ക്യാമ്പ് താരമാണ്. പിന്നെ AGS ഡിപ്പാർട്ട്മെൻറ്റിൽ അപ്പോയിൻമെൻറ്റ് പ്ലെയറുമാണ്. പുള്ളിയുടെ ഓർമ്മയിലാണ് ഈ ജേഴ്സി ഞങ്ങൾ ധരിച്ചിരിക്കുന്നത്.
ഓക്കെ, വെരി നൈസ്.
പുള്ളി നല്ലൊരു പ്ലെയറായിരുന്നു. അങ്ങനെയൊക്കെയാണ് പോകുന്നത് നമ്മുടെ നാട്ടിലെ നടപ്പുകൾ.
അങ്ങനെ ധാരാളം സൂപ്പർ താരങ്ങൾ അടങ്ങിയ ഒരു ടീമാണ് നമ്മുടെ പൊഴിയൂർ എന്ന് പറയുന്നത്. പൊഴിയൂർ മാത്രമല്ല, അതിന് ചേർന്ന് കിടക്കുന്ന മറ്റ് പരിസര അത് ചേർന്ന് കിടക്കുന്ന മറ്റ് സ്ഥലങ്ങളിലെയും ധാരാളം ഫുട്ബോൾ ക്ലബ്ബുകളിൽ. അപ്പോൾ ഇങ്ങനെ ധാരാളം വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് പരിചയപ്പെടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. തുടർന്ന് കളിക്കാൻ നമ്മുടെ നാടിന് അഭിമാനമാവുക വീണ്ടും.